ഈ ദൈവവിളിയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം മുഴുവൻ ചിന്തിച്ചു. ദൈവവിളിയുടെ ഒരു കാര്യം കൂടെ ഞാൻ ഇന്നൊന്ന് തൊടാൻ ദൈവകൃപയിൽ ശരണപ്പെടുക. നമ്മളെല്ലാവരും ദൈവം പറയുന്നത് ചെയ്യണം എന്നാഗ്രഹിക്കുന്നവരും ദൈവം എന്തെങ്കിലും പറഞ്ഞാൽ കേൾക്കണമെന്നാഗ്രഹിക്കുന്നതുമാകുന്ന ആൾക്കാരാണ്. മർക്കോസിൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 17-ാമത്തെ വാക്യത്തിൽ കർത്താവ് പത്രോസിനോടും തൻ്റെ ശിഷ്യന്മാരോടുമൊക്കെ പറഞ്ഞ ചില ഭാഗങ്ങൾ അവിടെ ഉണ്ട്. ആ ഭാഗത്തിലുണ്ട്, മർക്കോസിൻ്റെ സുവിശേഷത്തിലുണ്ട്. അതിൽ 1:17 ഇങ്ങനെയാണ് പറയുന്നത്: എന്നെ അനുഗമിപ്പിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. ദൈവം വിളിച്ചപ്പോൾ ഭോഷനെ പോലെ അനുസരിച്ച അനേകരെ നാം വേദപുസ്തകത്തിൽ കാണുന്നു. എനിക്ക് തോന്നുന്നു ജനം അവരെ മടയനെന്നും മടയിയെന്നും വിഡ്ഢിയെന്നും ഒക്കെ വിളിച്ചിട്ടുണ്ടാകും. കാരണം നിലവിലുള്ള ഒരു ഉപജീവന മാർഗത്തെ കളഞ്ഞിട്ട് നീ ഇന്ന് കണ്ട ഒരുത്തന് വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണോ? നിലവിലുള്ള ഒരു വരുമാന മാർഗത്തെ ഉപേക്ഷിച്ച് നീ എന്ത് കിട്ടുമെന്ന് പോലും അറിയാത്തൊരു കാര്യത്തിൻ്റെ പുറകെ ഇറങ്ങിത്തിരിക്കുവാണോ? ഇപ്പോൾ ഉള്ള നമ്മുടെ സുരക്ഷാ കവചം ഭേദിച്ച് നമ്മൾ ഇതിനെ എടുത്ത് ചാടണോ? ഇങ്ങനെയൊക്കെ ഒത്തിരി ചോദ്യങ്ങൾ അവരുടെ മുമ്പിലുണ്ടായിട്ടുണ്ടാവും. അവരത് ഫേസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, തിരുവെഴുത്ത് പഠിക്കുമ്പോൾ നമുക്ക് മുൻപേ കടന്നുപോയ ക്രിസ്തുവിൽ അനുഗ്രഹീത ഭക്തന്മാർ, വിശുദ്ധന്മാർ, ദൈവദാസീദാസന്മാർ എല്ലാവരും ഇങ്ങനെയുള്ള പ്രതിസന്ധികളെയും പ്രലോഭനങ്ങളെയും ഇങ്ങനെയുള്ള വെല്ലുവിളികളെയും ഒക്കെ പ്രാർത്ഥനയിൽ ഡീൽ ചെയ്തവരാണ്, അനുസരണത്തിൽ ഡീൽ ചെയ്തവരാണ്. അവരുടെ ബുദ്ധിക്കും അപ്പുറമാണ് ദൈവത്തിൻ്റെ പ്രവർത്തികൾ. ദൈവം പറഞ്ഞത് അല്ലെങ്കിൽ ദൈവം വിളിച്ചത് കേട്ടവർ ഹൃദയം കൊണ്ടനുസരിച്ചവരാ. ദൈവം പറഞ്ഞതും ദൈവം വിളിച്ചതും ഒക്കെ കേട്ടവർ ഹൃദയം കൊണ്ടനുസരിച്ചവരാ. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നുണ്ട്, മഴ വരും, വെള്ളപ്പൊക്കമുണ്ടാകും, വലിയൊരു കപ്പലുണ്ടാക്കണമെന്ന് ദൈവം വെറുമൊരു സാധാരണ മനുഷ്യനായ നോഹയോട് പറഞ്ഞു. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, നോഹയും നോഹയുണ്ടാക്കിയ കപ്പലും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നോഹ കപ്പലുണ്ടാക്കുന്ന ആളൊന്നുമല്ല. പക്ഷെ ദൈവം നോഹയോട് പറഞ്ഞു, നീ കപ്പൽ ഉണ്ടാക്കണം. സഹോദര സഹോദരി, ഈ ഞാൻ പറഞ്ഞ ഈ വിവരണത്തിനും ഞാൻ വായിച്ച ഈ വാക്യത്തിനുമൊക്കെ എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ സ്വർഗത്തോളം വലിയ വലിപ്പമുണ്ട്. കാര്യം എന്താന്ന് വെച്ചാൽ, ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇന്ന് ചെയ്യുന്നതും ഇനി നിന്നെയും കൊണ്ട് ചെയ്യിക്കാമെന്ന് ദൈവം പറഞ്ഞതും ഇതൊന്നും നമ്മളെക്കൊണ്ടൊന്നും സാധ്യമാകണ കാര്യമൊന്നുമല്ല. പക്ഷേ ചെയ്യുന്നുണ്ടെങ്കിൽ, ചെയ്യിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ സ്വർഗീയ കഴിവോ നമ്മുടെ തലച്ചോറിൻ്റെ ക്വാളിറ്റി ഒന്നും കൊണ്ടല്ല. ഇതൊക്കെ സൂപ്പർ നാച്ചുറലി എന്നെക്കൊണ്ടും താങ്കളെക്കൊണ്ടുമൊക്കെ ചെയ്യിക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. നോഹയോട് പറഞ്ഞു, മോനെ മഴ വരും, വെള്ളപ്പൊക്കം ഉണ്ടാകും, വലിയ കപ്പലുണ്ടാക്കണം, അതിൻ്റെ നീളവും വീതിയും ആഴവും മുഴവും എല്ലാം പറഞ്ഞു കൊടുത്തു കർത്താവ്. എന്നിട്ട് പറഞ്ഞു, നീ ചെയ്യണം, നീ എന്തു മരം കൊണ്ടുണ്ടാക്കണമെന്ന് വരെ പറഞ്ഞു കൊടുത്തവിടെ. അന്നേ വരെ ഭൂമിയിൽ മഴ പെയ്തിട്ടില്ല, വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു വിശ്വാസി വിശ്വസിച്ചു. വിശ്വാസി എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യാതെ ദൈവം പറയുന്നത് വിശ്വസിക്കുന്നവൻ ആണ് വിശ്വാസി. അപ്പൊ ചോദിക്കുക, അങ്ങനെ ഒരു ആവശ്യമുണ്ടോ? നമുക്ക് നമ്മുടേതായിട്ടുള്ള ചില സ്റ്റാൻഡില്ലേ പാസ്റ്ററെ എന്ന് ചോദിക്കും. ദൈവമാണ് നമ്മളോട് സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ ദൈവമെന്ന് വിശ്വസിക്കുന്നതിൻ്റെ കാരണം തന്നിലൊരു ദൈവത്വമുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. ആ ദൈവത്വത്തിനകത്ത് വ്യാജമില്ല എന്ന് ഉറയ്ക്കുന്നത് കൊണ്ടാണ്. ആ ദൈവശബ്ദത്തിനകത്ത് ലേശവും കലർപ്പില്ല എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്. ആ ദൈവത്തിൽ നിന്ന് തിരുവെഴുത്ത് കേട്ടപ്പോൾ അതിന് മഴ വരാൻ സാധ്യതയില്ലല്ലോ, മഴയുടെ കോളൊന്നും ഇല്ലല്ലോ, വെള്ളപ്പൊക്കമൊന്നും വരത്തില്ലെന്നേ, ഇതിലേ കൂടെ വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഉണ്ടെന്നേ എന്നൊന്നും നോഹ ദൈവത്തോട് വാദിച്ചൊന്നും നിന്നില്ല. ഒരു ദൈവശബ്ദം കേട്ടാൽ നിലവിലെ സാഹചര്യങ്ങൾ വെച്ച് ദൈവശബ്ദത്തെ വിലയിരുത്താതിരിക്കുക. ഒരു ദൈവിക ഇടപെടലുണ്ടായാൽ നിലവിലുള്ളത് വെച്ച് ആ ദൈവിക ഇടപെടലിനെ കൂട്ടി വായിക്കാതിരിക്കുക. ദൈവം ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ആരംഭിക്കണമെന്നും എങ്ങനെ അവസാനിപ്പിക്കണമെന്നും ദൈവത്തിന് നല്ല നിശ്ചയമുണ്ട്. മനുഷ്യരുടെ നിശ്ചയത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ദൈവമല്ല. അങ്ങനെ ഒരു വിശ്വാസി വിശ്വസിച്ചു. ആ വിശ്വാസിയുടെ പേരാ നോഹ. തടിവെട്ടി കപ്പലുണ്ടാക്കി, ലോകക്കാരെല്ലാവരും കൂകി വിളിച്ച് കളിയുമാക്കി, ഉച്ചക്കിറുക്കൻ എന്ന് വരെ വിളിച്ചു. ഹല്ലേലൂയ, വിളിച്ചിട്ടുണ്ടാകും. കാരണം സമ്പന്നതയിൽ ജീവിച്ച അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ഇതെല്ലാം വിട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന മറ്റൊരു ദൂരദേശത്തേക്ക് പോകും. സഹോദര, ഈ ദൂരദേശത്തേക്ക് പോയതും എന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല, ഇറങ്ങിത്തിരിച്ചതും എന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് വിട്ടു എന്നുള്ളൊരു വാക്കാ. ഇതെല്ലാം വിടണം, ബന്ധുജനം വിടണം, നീ പാർത്തിരുന്ന വീട് വിടണം, ദേശം വിടണം, അവിടുത്തെ എല്ലാം നീ വിടണം. വിട്ടിട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന, കണ്ടിട്ട് പോലും ഇല്ല, ഒരു ശബ്ദം മാത്രമേ ഉള്ളൂ. ഇന്നും പലരുടെയും കാര്യം അങ്ങനെയാണ്. പലതും ദൈവ ശബ്ദങ്ങളായി നിലനിൽക്കുകയാണ്, ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുന്നു, കർത്താവ് വിടാൻ പറഞ്ഞതെല്ലാം വിട്ടായിരുന്നോ? ചിലതൊക്കെ നമ്മൾ ഇപ്പോഴും റിസർവ് ചെയ്ത് പിടിച്ചിരിക്കുകയല്ലേ? എങ്ങാനും ആവശ്യം വന്നാൽ, ഇതെങ്ങാനും ഫെയിലായാൽ, ഈ പദ്ധതിയും ഫെയിലായാൽ, നമ്മൾ ചിലത് ഇപ്പോഴും റിസർവ് ചെയ്തിട്ടിരിക്കുകയല്ലേ? വിശ്വാസമുണ്ട് എന്ന് പറയുന്നതിനകത്തെവിടെയോ ഒരു അവിശ്വാസത്തിൻ്റെ ലേശം കലർപ്പുണ്ട്. പാല് പിരിയാൻ ഒരു നാരങ്ങാ മരം വേണ്ട, പാല് പിരിയാൻ നാരങ്ങയുടെ ഒരു അതിൻ്റെ ജ്യൂസിൻ്റെ ഒരു ഡ്രോപ്പേ വേണ്ടൂ. Hallelujah, praise God. മാവ് പുളിക്കാൻ ഈസ്റ്റ് കമ്പനി മുഴുവനും വേണ്ട, മാവ് പുളിക്കാൻ അല്പം ഈസ്റ്റേ വേണ്ടൂ. Hallelujah, praise God. പക്ഷെ നോഹയോട് കർത്താവ് പിള്ളേരെല്ലാവരും കൂടെ നിന്ന് കൂകി വിളിച്ചപ്പോഴും ആൾക്കാരെല്ലാം കൂടെ കളിയാക്കിയപ്പോഴും ഇവനും ഇവൻ്റെ മക്കൾക്കുമൊക്കെ സഞ്ചരിക്കാൻ ഇത്രയും വലിയ കപ്പലൊക്കെ വേണമെന്നൊക്കെ ചോദിച്ച് കാണാം. അന്നേരവും മോശ എപ്പോഴും ദൈവശബ്ദത്തിനനുസരിച്ച് പണി ചെയ്തുകൊണ്ടേയിരുന്നു. ദൈവശബ്ദത്തിനനുസരിച്ച് പണി ചെയ്തുകൊണ്ടേയിരുന്നു. സഹോദര, തമ്പുരാൻ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞതിൻ്റെ പിന്നിൽ ഒരു ചെറിയ വാക്കാണ് ആധാരം. എന്നാന്നറിയാവോ? ഇറങ്ങിയതുമല്ല, നടന്നതുമല്ല, പോയതുമല്ല, തിരിഞ്ഞു നോക്കാത്തതുമല്ല, വിടുക എന്ന് പറഞ്ഞതിനെ വിട്ടു എന്നതാണ് അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനം. ഞാൻ നിന്നെ നീ നിന്റെ ബന്ധുജനത്തെയും ചാർച്ചക്കാരെയും ഒക്കെ വിട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദൂരദേശത്തേക്ക് പോകുക. ഈ 60 വയസ്സുകാരൻ പെട്ടിയും കിടക്കയെടുത്ത് യാത്ര തിരിച്ചപ്പോൾ സഭക്കാരും ചാർച്ചക്കാരും വിവരമുള്ളവരെല്ലാം ബുദ്ധി ഉപദേശിച്ചു കാണും. ദൈവം പറഞ്ഞത് അനുസരിക്കണമെന്ന്, ദൈവം പറഞ്ഞത് അനുസരിക്കുമെന്ന് പറഞ്ഞ് ആ മനുഷ്യൻ മുൻപോട്ട് നടന്നപ്പോൾ തല നരച്ചവർ ഒരുപക്ഷെ പറഞ്ഞു കാണും, ഡാ നീ ആരെയൊക്കെയാ വേദനിപ്പിച്ച് പോണേന്ന് നീ ഓർത്തോ, ഒരിക്കൽ നീ ദുഃഖിച്ച് തിരികെ വരും. ഹല്ലേലൂയ. ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ പറഞ്ഞു കാണും, ശാപവാക്ക്, ഭയപ്പെടുത്തുന്ന വാക്ക്. പക്ഷെ ഞാൻ നിങ്ങളോട് സ്നേഹത്തോടൊരു കാര്യം പറയട്ടെ, കർത്താവാണോ ചിലയിടത്തേക്ക് ഇറങ്ങിപ്പോവാൻ പറഞ്ഞേ? ദൈവമാണോ ചില കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞേ? ദൈവമാണോ നിങ്ങൾക്ക് ആ ഗൈഡൻസ് തന്നെ? ധൈര്യമായിട്ട് ചെയ്തു. തലനരച്ചവരും നാളെ നിങ്ങളുടെ ദൈവത്തെ അനുസരിക്കുന്നതും ആദരിക്കുന്നതും വിശ്വസിക്കുന്നതും കണ്ണുനീരോടെ അവർ ദൈവത്തെ സ്തുതിക്കുന്നതും ഏറ്റെടുക്കുന്നതുമൊക്കെ നമ്മുടെ കണ്ണുകൊണ്ട് കാണും, നമ്മുടെ കണ്ണുകൊണ്ട് കാണും. ഹല്ലേലൂയ.
Hallelujah, hallelujah. ആ അനുസരണമാണ് വെള്ളപ്പൊക്കം വന്നപ്പോൾ, ഭൂമി മുഴുവനും നശിച്ചപ്പോൾ പെട്ടകത്തിനകത്ത് കയറിയ ചിലതുങ്ങളെ ദൈവം സേവ് ചെയ്ത്. ദൈവം പറഞ്ഞത് അനുസരിച്ച വളരെ ചുരുക്കം, വളരെ ചുരുക്കം എണ്ണത്തെ ദൈവം സേവ് ചെയ്തത്. പ്രിയപ്പെട്ട സുഹൃത്തെ, ഒരു ദൈവശബ്ദം കേട്ടാൽ, ഒരു ദൈവ വിളി കേട്ടാൽ പകച്ചു നിൽക്കരുത്. ദൈവം ചിലതൊക്കെ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യണം. Don't be late. ദൈവം പറഞ്ഞ കാര്യത്തിന് അല്പം താമസം വെച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അബ്രഹാം അനുഗ്രഹിക്കപ്പെടത്തില്ല. ദൈവം പറഞ്ഞ കാര്യത്തിനകത്ത് ഈ അബ്രഹാമിൻ്റെ പ്രത്യേകത എന്നാണെന്നറിയാമോ? ദൈവശബ്ദത്തിൻ്റെ ടവറുകൾ താൻ പോകുന്നിടത്തെല്ലാം സ്ഥാപിക്കുമായിരുന്നു. ഓ, അത് വലിയൊരു കാര്യമാണല്ലോ. ദൈവശബ്ദത്തിൻ്റെ ടവറുകൾ. കാര്യം എന്നാ, താൻ എവിടെ ചെന്ന് അന്തി ഉറങ്ങിയാലും അവിടെ കൂടാരമടിച്ച് അവിടെ യഹോവയ്ക്കൊരു യാഗപീഠം പണിയും. മക്കളെ, നമ്മൾ നമ്മുടെ ജീവിതത്തിനകത്ത് ഒത്തിരി വിശാലതകൾ ദൈവം തരും. ഒത്തിരി വിശാലത ദൈവം തരും. ദൈവത്തെ പിൻപറ്റുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്, അനുഗ്രഹിക്കും. പക്ഷെ ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഈ വിശാലത വരുമ്പോൾ ഈ കൂടാരമടിക്കുന്നിടത്തും യാഗപീഠം പണിയുന്നിടത്തുമാണ് നമ്മൾ പിശുക്ക് കാണിക്കുന്നത്. ശരിയല്ലേ? നമ്മൾ യാഗപീഠം പണിയുന്ന കാര്യത്തിലെ പിശുക്ക് കാണിക്കുന്നത്. അബ്രഹാമിൻ്റെ ദൈവം നീ ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ അബ്രഹാം വിശ്വസ്തയോടെ ചെന്നു. തനിക്ക് അന്തിയുറങ്ങാനുള്ള പണി മാത്രമല്ല ചെയ്ത്, യഹോവയ്ക്ക് യാഗപീഠം പണിതു. പോകുന്നിടത്ത് വെച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുകയും അനുസരിക്കുകയും ചെയ്ത് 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 താൻ മുൻപോട്ട് പോയി. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഈ വിശാലതകൾ വർദ്ധിക്കുമ്പോൾ നമ്മുടെ കംഫർട്ട് സ്റ്റേഷൻ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ കൂടാരം അടിക്കാറുണ്ട്, നമുക്ക് ചൂട് വരുന്നില്ലെന്ന് ഉറപ്പിക്കാറുണ്ട്, നമുക്ക് വസ്ത്രം ഉണ്ടെന്ന് ഉറപ്പിക്കാറുണ്ട്, ഭക്ഷണം ഉണ്ടെന്ന് ഉറപ്പിക്കാറുണ്ട്. എന്തിനേറെ പറയുന്നു, നാളത്തെ കാര്യങ്ങൾ വരെ ഓൾറെഡി ഇന്നേ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ കിടക്കണേ. പക്ഷേ കൂടാരമടിക്കുന്ന കാര്യത്തിൽ വിശ്വസ്തരാ, യാഗപീഠം പണിയുന്ന കാര്യത്തിലോ? അബ്രഹാം രണ്ടും ചെയ്തു. അബ്രഹാം രണ്ടും ചെയ്തു. ഈ അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടു, അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടു. നമ്മളിങ്ങനെ കിക്കി കിക്കി എന്ന് പറഞ്ഞിട്ട് നടന്നാൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടുകയല്ല. അബ്രഹാം എന്തുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടു? വലിയ സംഭവം അത്, ഭയങ്കര വലിയൊരു സംഭവമാണ്. അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടതിൻ്റെ പിന്നിൽ വ്യക്തമായ കാരണം, അനുഗ്രഹിക്കാൻ കാരണമുണ്ടെന്ന് ദൈവത്തെ ചോദ്യം ചെയ്യാൻ പറ്റുമോ? അല്ല, നമ്മൾ ദൈവശബ്ദം കേട്ടിറങ്ങിയതല്ലേ കർത്താവേ, നീ അബ്രഹാമിനെ മാത്രമേ അനുഗ്രഹിക്കത്തുള്ളൂ, അവൻ്റെ സന്തതികളെ മാത്രമേ അനുഗ്രഹിക്കത്തുള്ളൂ, ഞങ്ങളും അതുപോലെ ഇറങ്ങിയതല്ലേ കർത്താവേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം ഇങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ നമുക്ക് ഉത്തരം മുട്ടിപ്പോവും.
അതിൽ ഒരു കാര്യം മാത്രമേ ഇത് ദൈവം വെളിപ്പാടിൽ പറയുന്നത്. അബ്രഹാം കൂടാരം അടിച്ചു, അത് മഞ്ഞും മഴയും കൊള്ളാതിരിക്കാനാ. പക്ഷെ ഒരു കാര്യം, തൊട്ടടുത്ത സ്ഥലത്തിൽ യാഗപീഠം കൂടെ പണിയുന്നൊരു വ്യക്തി അബ്രഹാം. ദൈവമക്കളെ, എവിടെ ചെന്നാലും ദൈവശബ്ദം കേൾക്കാനുള്ള ദൈവപ്രസാദം ഉണ്ടോ എൻ്റെ യാത്രയിൽ എന്ന് തിരിച്ചറിയാനുള്ള, ദൈവസ്നേഹത്തെ പ്രദർശിപ്പിക്കാനുള്ള യാഗപീഠം പണിയുന്ന ഇടത്ത് അബ്രഹാം വിശ്വസ്തനായിരുന്നു. ദൈവം ഇനി അവിശ്വസ്തത കാണിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അബ്രഹാം എവിടെ ചെന്നാലും ദൈവപ്രസാദമുണ്ടോ? എൻ്റെ മധ്യത്തിൽ തീ ഇറങ്ങുന്നുണ്ടോ? ദൈവം പ്രസാദിക്കുന്നുണ്ടോ? യാഗവസ്തു ദഹിപ്പിക്കുന്നുണ്ടോ? ഈ കാര്യങ്ങൾ അബ്രഹാം ഉറപ്പിച്ചുകൊണ്ടേയിരുന്നു. എവിടെ ഏതെങ്കിലും ദിക്കിൽ തീയിറങ്ങിയില്ലെങ്കിൽ, ഏതെങ്കിലും ദിക്കിലെ കമ്മ്യൂണിക്കേഷനകത്ത് ഒരു പതർച്ച അനുഭവിക്കുന്നുവെങ്കിൽ സിഗ്നൽ കറക്റ്റ് അല്ലെന്ന് അവിടെ വെച്ച് പിടിച്ചു തിരുത്താൻ പറ്റും. ജീവിതത്തിലെ തെറ്റുകൾ അന്നേരം അന്നേരം തിരുത്തി തിരുത്തി മുന്നോട്ട് പൊക്കോണം. പിന്നത്തേതിൽ തിരുത്താൻ അവസരം കിട്ടിയില്ല എന്ന് വരും. ജീവിതത്തിലെ തെറ്റുകളെ അറിവില്ലായ്മ കൊണ്ടും എടുത്തുചാട്ടം കൊണ്ടും ഒക്കെ വരുന്ന തെറ്റുകളെ അന്നേരം കറക്റ്റ് ചെയ്ത് പൊക്കോണം. പത്രോസ് ഒരു എടുത്തുചാട്ടം കാണിച്ചു. ദൈവത്തിൻ്റെ മഹാപുരോഹിതൻ്റെ അടുത്ത് ഒരു എടുത്തുചാട്ടം കാണിച്ചു. എന്നാ അത്? കാതങ്ങ് അറുത്തു കളഞ്ഞു. യേശുവിനെ സേവ് ചെയ്തതാ. ആ തെറ്റ് തൻ്റെ മകന് വേണ്ടി, തൻ്റെ ശിഷ്യന് വേണ്ടി അന്നേരം യേശു കറക്റ്റ് ചെയ്തു. യേശുവിനെ ആരും പിടിച്ച് മൂക്കറുത്ത് കളയത്തൊന്നുമില്ല. പക്ഷെ അന്നേരം കറക്റ്റ്. മോനെ, തെറ്റ് ചെയ്താൽ അന്നേരം കറക്റ്റ് ചെയ്യണം. ഒരു തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചാൽ അന്നേരം കറക്റ്റ് ചെയ്യണം. പിന്നത്തേത് നീട്ടിവെക്കല്ല്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, ഡാ മോനെ, ഇന്ന് പഠിപ്പിക്കുന്ന പാഠങ്ങൾ ഇന്ന് ഈവനിങ് നമ്മൾ വീട്ടിൽ വന്ന് ഹോം വർക്ക് ചെയ്ത് അത് പഠിച്ച് നീ തറവായിരിക്കണം അതിനകത്ത്. നാളത്തേക്ക് മാറ്റി വെക്കല്ല്. നാളത്തേക്ക് മാറ്റി വെച്ചാൽ നാളെയും സ്കൂളുണ്ട്, നാളെയും പഠിപ്പിക്കും, നാളെയും ഹോംവർക്ക് കാണും, നാളെയും നിനക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ. നീ അപ്പോൾ ഓവർലോഡ് ചെയ്യേണ്ടി, ഒത്തിരി നീ സ്ട്രെയിൻ ചെയ്യേണ്ടി വരും. ഈ ക്രിസ്തീയ ജീവിതം ഒത്തിരി സ്ട്രെയിൻ ചെയ്യേണ്ടി വരുന്നത് നമ്മൾ ഈ കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാത്തോണ്ടാ. അതിന് നമ്മളിവിടെ അന്വേഷിച്ച ഒരു സ്കാനിങ് നടത്തിയാലല്ലേ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടോ എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഇപ്പം കേൾക്കുന്ന ദൈവശബ്ദത്തിനകത്ത് കംഫർട്ടബിളായിട്ട് ജീവിക്കുന്നവരാ. പക്ഷെ ഇതിനു മുന്നേ നീ കേട്ട ദൈവശബ്ദങ്ങൾക്കകത്ത് നീ ചെയ്യേണ്ട ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു. ഇതിനു മുന്നേ താങ്കളെ ദൈവം കേൾപ്പിച്ച ദൈവശബ്ദങ്ങൾക്കകത്ത് ഇപ്പോഴും ഹോംവർക്ക് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ പെൻഡിങ്ങാ. പല ദിവസവും ചെയ്യേണ്ട ഹോംവർക്കുകൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുന്നുകൂടി കിടക്കുകയാ, കുന്നുകൂടി കിടക്കുകയാ, കുന്നുകൂടി കിടക്കുകയാ. വീട് പണിയുന്ന ഒരു പണിക്കാരൻ വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് പെയിൻറ്റിങ് കഴിയുമ്പോൾ നമ്മൾ വീടിൻ്റെ പണി കഴിഞ്ഞു, വീടിൻ്റെ പണി കഴിഞ്ഞു, വീടിൻ്റെ പണി കഴിഞ്ഞു. പക്ഷേ ഒരു നല്ല പണിക്കാരൻ എന്താ ചെയ്യുന്നതെന്നറിയോ? അവൻ വീട് ചുറ്റി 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 നടക്കും. വീട് ചുറ്റി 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 നടക്കും. ഒരു പെയിന്റർ ആണെങ്കിൽ വീട് ചുറ്റി ചുറ്റി നടക്കും. കാരണം അവനെ ഏൽപ്പിച്ച പണി പെയിന്റിങ്ങാണ്. അത് കഴിഞ്ഞിട്ട് അവൻ ചുറ്റി ചുറ്റി നടക്കും. ഒരു പൂശുകാരനാണെങ്കിൽ വീട് പൂശുന്ന പ്ലാസ്റ്റർ ചെയ്യുന്ന ആളാണെങ്കിൽ, വീട് പ്ലാസ്റ്റർ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റർ ചെയ്തിട്ട് വീട് ചുറ്റി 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 കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കും. ഇലക്ട്രീഷ്യൻ ആണെങ്കിൽ ഇലക്ട്രിക്കൽ വർക്ക് കഴിഞ്ഞിട്ട് കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കും. എന്തിനാ? പണി കഴിഞ്ഞില്ലേ, കൂലി കിട്ടിയില്ലേ, പൊക്കൂടെ? ഇല്ലടോ, ഏറ്റെടുത്ത വേലയ്ക്കകത്ത് പെൻഡിങ് കിടപ്പുണ്ടോന്നൊന്ന് നോക്കുന്നതാ. പെൻഡിങ് കിടപ്പുണ്ടോന്നൊന്ന് നോക്കുന്നതാ. എൻ്റെ ഇലക്ട്രിക്കൽ വർക്കിനകത്ത് ഇനിയും ഞാൻ എവിടെയെങ്കിലും ചെയ്യാനുണ്ടോ? കൂലി വാങ്ങിപ്പോയില്ലേ, ഏറ്റെടുത്തു പോയില്ലേ ദൗത്യം? ഞാൻ ചെയ്ത പെയിൻറ്റിങ് വർക്കിനകത്ത് ഇനി എവിടെയെങ്കിലും ഞാൻ ടച്ച് ചെയ്യാനുണ്ടോ? എവിടെയെങ്കിലും അപൂർണതകളുണ്ടോ? അതൊന്ന് നോക്കണതാ. ഞാൻ ചെയ്ത പ്ലാസ്റ്ററിങ്ങിനകത്ത് എവിടെയെങ്കിലും പോരായ്മകളുണ്ടോ? ഇനി എവിടെയെങ്കിലും ഇടിഞ്ഞ് കിടപ്പുണ്ടോ? ഇനി എവിടെയെങ്കിലും കവറാകാനുണ്ടോ? അതൊന്ന് നോക്കണതാ. ക്രിസ്തീയ ജീവിതത്തിനകത്തും ഒന്ന് ഇറങ്ങിക്കയറി നോക്കുന്നത് നല്ലതാണ്. പലയിടവും അപൂർണതകളാണ്, പലയിടവും ഇനിയും ചായം പറ്റാനുണ്ട്, പലയിടങ്ങളും ഇനിയും വൈദ്യുതവൽക്കരിക്കാനുണ്ട്, പലയിടത്തും ജീവനെത്തണില്ല. ഹല്ലേലൂയ. എന്നിട്ട് പറയുക നമ്മൾ ക്രിസ്ത്യാനികളാണ്. ഞാൻ ഈ മെസ്സേജ് എൻ്റെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുക. ഹല്ലേലൂയ. എല്ലാം തികഞ്ഞു എന്ന് പറയുന്നവൻ ഒരു ഭക്തനല്ലെന്നേ. അത് ദൈവം മാത്രമാണ് സകലത്തിനും പൂർണ്ണൻ. എവിടെയെങ്കിലും ഉണ്ടോ അപര്യാപ്തതകൾ? എവിടെയെങ്കിലും ഉണ്ടോ അപര്യാപ്തതകൾ? ഇത് പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ പറയുകയാണ്, ആരെയൊക്കെയോ ഓർമ്മിപ്പിക്കുകയാണ്. മഴയോ വെള്ളപ്പൊക്കോ ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ ദൈവമേ എന്ന് നോഹ പറഞ്ഞെങ്കിൽ ഇന്ന് നോഹ വെള്ളത്തിനടി കിടന്നേനെ. താൻ കർത്തൃസന്നിധിയിൽ വിശ്രമിക്കുകയില്ല. Praise God. എത്ര ദൈവമക്കൾക്ക് ആഗ്രഹമുണ്ട് ഒരു ദൈവവേല ചെയ്യണമെങ്കിൽ, ദൈവത്തിൻ്റെ മക്കളായിരിക്കണമെങ്കിൽ, ദൈവകൃപയ്ക്ക് പാത്രീഭൂതരാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനുണ്ട്. നമ്മൾ ഹോംവർക്ക് ചെയ്യാനുണ്ട്. നമ്മുടെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്താനുണ്ട്. വലിയൊരു അനുഗ്രഹം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. കേട്ടതൊക്കെ ദൈവശബ്ദങ്ങളായി നിങ്ങളുടെ ജീവിതത്തിൽ തുടരണ്ട. അതൊക്കെ പ്രവർത്തികളായി മാറണമെങ്കിൽ, അതൊക്കെ പ്രവർത്തികളായി മാറണമെങ്കിൽ ഈ സെക്കൻഡിൽ കർത്താവിൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുക. എന്നെ അനുഗമിപ്പീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. എന്നെ അനുഗമിപ്പീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. എവിടെയെങ്കിലുമൊക്കെ കർത്താവിനെ ഫോളോ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ബ്ലോക്കായി നിൽക്കുകയാണെങ്കിൽ, ദൈവവും ഞാനും തമ്മിലുള്ള സിഗ്നലിനകത്ത് ഒരു കറക്ഷൻ വരാനുണ്ടെങ്കിൽ നമുക്കത് ഈ സെക്കൻഡിൽ കറക്റ്റ് ചെയ്യാം. നമുക്ക് ഈ സെക്കൻഡിൽ കറക്റ്റ് ചെയ്യാം. ആ സിഗ്നൽ നമ്മളിലേക്ക് എത്താത്തത് വലിയ ദുരന്തങ്ങൾ വിളിച്ചു വരുത്തും, വലിയ ദുരന്തങ്ങൾ വിളിച്ചു വരുത്തും. ആകാശമാർഗ സഞ്ചരിക്കുന്ന ഒരു പൈലറ്റിന് കൃത്യമായിട്ട് അതിൻ്റെ സ്റ്റേഷനിൽ നിന്നുള്ള സിഗ്നൽസ് കിട്ടിയില്ല, ഇൻസ്ട്രക്ഷൻസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അദ്ദേഹവുമായി കോർഡിനേറ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് സിഗ്നൽ കിട്ടിയില്ലെങ്കിൽ വലിയ വിപത്ത് സംഭവിക്കുന്നത് പോലെ നമ്മളൊക്കെ പറക്കുന്നവരാ, ആകാശവും ഭൂമിയും തൊടാതെ പറക്കുന്നവരാ, ആത്മമണ്ഡലത്തിൽ സഞ്ചരിക്കുന്നവരാ. സിഗ്നൽ കറക്റ്റ് ആയില്ലെങ്കിൽ, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, എനിക്ക് പ്ലെയിൻ പറപ്പിക്കാൻ അറിയാം, ഇപ്പം കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഒരു പരിധി വരെയൊക്കെ പറപ്പിക്കാൻ പറ്റും. പക്ഷെ കൃത്യമായി ഇൻസ്ട്രക്ഷൻ കിട്ടി നീ ലാൻഡ് ചെയ്യേണ്ട ചില സ്പോട്ടുകളുണ്ട്, എയർപോർട്ടുകളുണ്ട്. അവിടെ ഇറങ്ങുന്ന സമയത്ത് വിവരം അറിയണേ. ഹാലൂയ. മേളിക്കിടന്നിങ്ങനെ പറക്കാൻ നല്ല രസമാണ്, കാരണം കൂട്ടിമുട്ടാൻ വണ്ടികളൊന്നുമില്ല. പക്ഷെ നീ ലാൻഡ് ചെയ്യാനുള്ള ചില സ്പോട്ടുകൾ വരുമ്പോഴാണ് പതർച്ച തുടങ്ങുന്നത്. അന്നേരം അറിയാം റൺവേ ക്ലിയർ ആണോ, റൺവേ ക്ലിയർ ആണോ, നമുക്ക് ലാൻഡ് ചെയ്യാൻ പറ്റുമോ, നമ്മുടെ റൺവേ ക്ലിയർ ആണോ. ഷലാബ ഷറബ. ദൈവശബ്ദം കറക്റ്റ് ചെയ്യുക. ജീവിതത്തിൽ കേൾക്കുന്ന ശബ്ദം ദൈവശബ്ദമാണെന്ന് തിരിച്ചറിയുക. മാനുഷിക ശബ്ദവും തിരിച്ചറിയുക, വ്യാജ ശബ്ദവും തിരിച്ചറിയുക. ഷലാബ ഖാടാസിയാണ്ടബ റസൽ ഖമാനബ ശന്തബ റഖോതോലോഗോ ഷഖേമ. എല്ലാ ദൈവമക്കളും പ്രാർത്ഥിച്ചൊരു വലിയ ദൈവ സാന്നിധ്യം ഇതിനകത്ത് ഒഴുകുന്നു. വലിയൊരു ദൈവമഹത്വം ഇതിനകത്ത് ചലിക്കുന്നു. അസാധാരണമായ ദൈവകൃപ ഇതിനകത്ത് വർദ്ധിക്കുന്നു. പലരെയും പരിശുദ്ധാത്മാവ് ഈ സെക്കൻഡിൽ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ദൈവശബ്ദത്തിനകത്ത് ദൈവം പണിതുകൊണ്ടിരിക്കുക. ആ ദൈവശബ്ദത്തിനകത്ത് കർത്താവ് പണിതുകൊണ്ടിരിക്കുക. എവിടേക്കോ പെൻഡിങ് വെച്ച കാര്യങ്ങൾ, do it now, do it now, do it today. ഇന്ന് ആരംഭിക്കുക, ഇന്ന് ചെയ്യുക. യേശുവിൻ്റെ നാമത്താൽ, യേശുവിൻ്റെ നാമത്താൽ, യേശുവിൻ്റെ നാമത്താൽ. റാഖാഥ ഷെൽബ്രാക്കാസിയ. അബ്രഹാമിനെ പോലെ, അബ്രഹാമിനെ പോലെ ദൈവശബ്ദം കേൾക്കാനുള്ള ചാനൽ കറക്റ്റ് ചെയ്യുക. ആമേൻ. പോകുന്നിടത്തെല്ലാം ദൈവശബ്ദത്തിൻ്റെ യാഗപീഠങ്ങൾ താൻ പണിതുണ്ടാക്കി ദൈവപ്രസാദം തേടി അടുത്ത ദിക്കിലേക്ക് താൻ കാലുവെച്ചു, കാലുവെച്ചു, കാലുവെച്ചു. താൻ ഏതൊക്കെ ദിക്കിൽ ചുറ്റിയോ, ഏതൊക്കെ ദിക്കിൽ ചുറ്റിയോ ആ ദിക്കിലെല്ലാം താനൊരു ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കത്തക്ക വണ്ണമുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചു. ദൈവശബ്ദം കേൾക്കത്തക്ക വണ്ണമുള്ള ആ ഒരു ടവർ താൻ ഉണ്ടാക്കി. അതുകൊണ്ടാ പറഞ്ഞത്, മോനെ നീ നാല് ദിക്കിലേക്ക് സഞ്ചരിക്കുക. കിഴക്ക്, വടക്ക്, തെക്ക്, പടിഞ്ഞാറ്, നാല് ദിക്കിലേക്ക് സഞ്ചരിക്കുക, നാല് ദിക്കിലേക്ക് സഞ്ചരിക്കുക.
മുറിഞ്ഞുപോയ ദൈവശബ്ദങ്ങൾ കണക്റ്റായിക്കൊണ്ടിരിക്കുക. ഓ, എൻ്റെ ജനവും ദൈവവും തമ്മിലുള്ള അന്തരം മാറട്ടെ, അകൽച്ച മാറട്ടെ. നീ കേട്ടുകൊണ്ടിരുന്ന ദൈവശബ്ദം മുറിഞ്ഞുപോയോ? കർത്താവ് അത് ഈ സെക്കൻഡിൽ റിസ്റ്റോർ ചെയ്ത് തരുന്ന ഒരു ദിവസമാണ്. ഈ സെക്കൻഡിൽ റിസ്റ്റോർ ചെയ്യും ദൈവം. അത് നമ്മളൊന്ന് കറക്റ്റായാൽ മതി. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വിടാനുണ്ടോ ഇനി? എല്ലാത്തിനെയും വിട്ട് യാത്രയാകാൻ. യാത്ര എന്ന് പറഞ്ഞാൽ വിട്ടിട്ടുള്ള ഒന്നാ. ആരും വീടും കൊണ്ട് യാത്ര പോകാറില്ല. വീടിനെ ഇരിക്കുന്നിടത്ത് വെച്ചിട്ടേ പോകാറുള്ളൂ. ഉണ്ടോ? ഇല്ല. ഹല്ലേലൂയ. ചിലതിനെയൊക്കെ വിട്ടാലേ അനുഗ്രഹമുള്ളൂ. പിതാവേ, ഞാൻ ഈ ജനത്തിനായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച ഈ ദൈവിക സന്ദേശത്തിനായി സ്തോത്രം. ഈ സന്ദേശം ഞങ്ങളുടെ ജീവിതത്തെ പണിയുന്നതിനായി സ്തോത്രം. കർത്താവെ, ഈ കൂട്ടായ്മയിൽ അറ്റൻഡ് ചെയ്തിരിക്കുന്ന ഓരോ ദൈവമക്കളെയും ഞാൻ യേശുവിൻ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. ഇവരുടെ ഹൃദയങ്ങൾക്കകത്തൊരു വലിയ ആശ്വാസവും സമാധാനവും സ്വസ്ഥതയും കർത്താവെ അവിടുന്ന് നൽകണമേ. വലിയൊരു ദൈവിക ആനന്ദം ഇന്നു മുതൽ ഈ പ്രിയപ്പെട്ടവർ അനുഭവിച്ചു തുടങ്ങട്ടെ. ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങി നിൽക്കട്ടെ. ദൈവത്തിൻ്റെ ഗ്ലോറി ഇറങ്ങി നിൽക്കട്ടെ. ദൈവപ്രസാദം ഇതിനകത്ത് വർദ്ധിക്കട്ടെ. ദൈവിക അഭിഷേകം വർദ്ധിക്കട്ടെ. ദൈവ തേജസ് ഇറങ്ങട്ടെ. എല്ലാ നിരാശയും ഡിപ്രഷനും ആങ്സൈറ്റിയും കൺഫ്യൂഷനും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസലാകട്ടെ. എല്ലാ ഡിമോണിക് പവറും ഫങ്ഷൻസും അജണ്ടയും കോൺട്രാക്റ്റും യേശുവിൻ്റെ നാമത്തിൽ ബ്രേക്ക് ചെയ്യുന്നു. റഹൗലിയാം സെറ്റാസിയാബ റോഖോ തസാന്തബ ഘോഷസിയ in the mantle of the God. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിന് നന്ദി കരയേറ്റുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ജനമെല്ലാം ചേർന്ന് പറയട്ടെ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസമായിരിക്കും നിങ്ങൾക്കിന്ന്. ഏറ്റവും ബ്യൂട്ടിഫുള്ളായ രീതിയിൽ നിങ്ങൾക്കിന്ന് പ്രവർത്തിക്കാൻ കഴിയും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ജയകരമായിരിക്കും. Hallelujah, praise God. ദൈവം നിങ്ങളെ ഒരു സക്സസ്സിനായിട്ട് വിളിച്ചിരിക്കുന്നു. ആ സക്സസ് നിങ്ങളുടെ അവകാശമാണ്. അവിടെ എന്തെങ്കിലുമൊക്കെ കറക്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഇന്ന് ദൈവാത്മാവ് തിരുവെഴുത്തിൽ നിന്ന് നമ്മോട് സംസാരിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ ഞങ്ങൾക്ക് ഈ നമ്പറിൽ അയയ്ക്കുക. ഞങ്ങൾ തീർച്ചയായും പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്കും വൈകുന്നേരം 6:30 മണിക്കും ഞങ്ങൾക്ക് Morning message ഉണ്ട്. വൈകുന്നേരം 6:30 മണിക്കും ഞങ്ങൾക്ക് മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്താട്ടെ. കർത്താവ് വലിയ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. ഭയങ്കര മാറ്റത്തിന് സമയമായി. എല്ലാ വായും തുറന്ന് പറഞ്ഞേ, ഒരു വലിയ മാറ്റത്തിന് സമയമായി, ഒരു മേജർ ഷിഫ്റ്റിനുള്ള സമയമായി.
ഹല്ലേലൂയ. കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. God be with you, God be with you, God be with you.